ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ദിവസമായില്ലേ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതെ ഇരുന്നത് കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തു പോകുന്ന സമയത്തും അല്ലാത്ത സമയത്തൊക്കെ ഞാൻ എടുക്കാറുണ്ട്. പക്ഷേ അതൊന്നും എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത് കേട്ടോ. കുറച്ച് ആളുകൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ട വീട് വീഡിയോ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹോം ടൂർ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ദിവസം ഫുൾ ഡേ ഒന്ന് കാണിക്കാനൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അതൊക്കെ ചെയ്യാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ നടക്കാഞ്ഞിട്ടാണ് കേട്ടോ. മക്കളെ ഇടയിൽ അവരെ കാര്യങ്ങളും നമ്മളെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം എല്ലാം ഒരുമിച്ചാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിലെ പോലെയല്ലല്ലോ ഇവിടെ നമ്മൾ കിടക്കണ സമയം എണീക്കണ സമയമൊക്കെ ഭയങ്കര ഡിഫറെൻ്റാണ് കേട്ടോ. നമ്മൾ ഏകദേശം നാട്ടിലുള്ള നാട്ടിൽ പകലാവുമ്പോഴാണ് കേട്ടോ നമ്മളിവിടെ കിടക്കണത്. കാരണം കാക്കു ഷോപ്പ് അടച്ച് വരുന്നത് ഏകദേശം മൂന്ന് മണിയാകും കേട്ടോ. മൂന്ന് ആ മൂന്ന് മണിയാവും. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുമ്പോൾ അഞ്ച് മണി ഒക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കിടക്കുക. പിന്നെ നമ്മൾ എണീക്കുന്നത് പന്ത്രണ്ടര ഒരു മണി ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ ഫുൾ ഡേ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം ഒരു മണിക്ക് എഴുന്നേറ്റാൽ പിന്നെ നമ്മൾ വേഗം കിച്ചണിൽ പോയി ഫുഡ് ഉണ്ടാക്കലും പിന്നെ നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേന് ഏകദേശം മൂന്ന് മണി മൂന്നരയൊക്കെ ആവും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും പിന്നെ വൈകുന്നേരം ആവും കേട്ടോ. പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും ആ അത്ര ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഇവിടെയുള്ള വീട് കാണിക്കുമെന്ന് ചോദിച്ചിട്ട് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻഷാല്ലാ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നിട്ട് കാണിക്കണ്ട് കേട്ടോ. നമ്മളിപ്പം ഉള്ളത് ഇവിടെ ഖത്തറിൽ ഉംസലാലിലാണ് കേട്ടോ. പിന്നെ അപ്പം ആ കമൻറ്റിനുള്ള റിപ്ലൈ ആണ് കേട്ടോ ഞാനിപ്പോൾ തന്നത്. എന്താന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു കിളി പോയ രൂപത്തിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ പോട്ടെ, നമ്മളിപ്പം തിങ്കളാഴ്ച വൈകുന്നേരം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ villagio mall പോവുകയാണ് കേട്ടോ. കാക്കുവിൻ്റെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉമ്മാനെയും കൂട്ടിയിട്ടാണ് കേട്ടോ villagio mall പോകുന്നത്. നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നതാണ് കേട്ടോ. എന്നാലും ഇവിടെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ ഒരു മാളിൻ്റെ ഉള്ളിലൂടെ ഒരു പുഴ ഒഴുകി പോകുന്നൊരു ഫീലിംഗ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഭയങ്കര രസമായിട്ടാണ് കേട്ടോ ഈ ഈ ഒരു മാള്. ഒരു ഭാഗത്ത് പുഴ പോലെ ഇങ്ങനെ വെള്ളം, മുകൾ ഭാഗം ഫുൾ ആകാശം പോലെ, പിന്നെ അങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഒരു ഫീലിംഗാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ വന്നാൽ. പിന്നെ രണ്ട് മൂന്ന് ഭാഗങ്ങൾ വേറെ വേറെ ഉണ്ട്. ഒന്ന് ലക്ഷ അതായത് ഇതുപോലെയുള്ള ലക്ഷറി ആയിട്ടുള്ള ഒരു ബിൽഡിംഗാണ് കേട്ടോ ഈ ഒരു ഭാഗം. അങ്ങനെ നമുക്ക് ഒരുപാട് കാണാനായിട്ടുള്ള സംഭവങ്ങൾ ഈ ഒരു മാളിലുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കണ്ട ആളുകൾക്ക് മനസ്സിലാവും കേട്ടോ ഇതിൻ്റെ ഒരു ഭംഗി എത്രത്തോളം ഉണ്ടെന്ന്.
അത്യാവശ്യം വർഷം, കുറച്ചധികം വർഷം പഴക്കമുള്ള ഒരു ബിൽഡിങ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് അവർ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നൊരു രൂപം അപാരം തന്നെയാണ് കേട്ടോ. അത്ര ഭംഗിയായിട്ടാണ് കേട്ടോ ഈ ഒരു മാള് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിങ് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഞാൻ ഷോപ്പിംഗ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ നമ്മൾ കയറി കഴിഞ്ഞ സമയത്ത് നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വേണ്ടി വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങാനായിട്ട് നമ്മൾ കാരിഫോറിലാണെന്ന് തോന്നുന്നു കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ എന്താ കുറച്ച് അധികം സമയം നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കാക്കു ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് റിലാക്സ് ആയിട്ട് നടക്കട്ടോ. കാരണം മക്കളൊക്കെ പിന്നെ രണ്ടാളെന്തായാലും കാക്കുവിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. പിന്നെ മൂത്ത ആളെ പിന്നെ അവൾ കുറച്ച് വലുതല്ല, അവളെ അത്ര ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പം പിന്നെ ഞാനിങ്ങനെ കൂളായിട്ട് എല്ലാ സംഭവങ്ങളും ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ഇതുപോലെ നമ്മൾ ഈ തോണിയിൽ ഒക്കെ ഒരു ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് വെള്ളം തോണി ഇതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷേ എന്നാലും ഞാനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യം വന്നാലും കയറൂല എന്ന് വിചാരിക്കും, എന്നാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കയറും. ആ ഒരു പോകുന്നത് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ രണ്ട് തോണിയായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ആറ് പേരുള്ളതുകൊണ്ട് തന്നെ ഒന്നിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതപ്പം നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നാട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങാനുണ്ട്. അപ്പോൾ അത് നും വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റിൻ്റെയും ആ ഒരു സെക്ഷനിലേക്കൊക്കെയാണ് കേട്ടോ പോകുന്നത്. നല്ല റേറ്റാണ് കേട്ടോ ഈ ഒരു സംഭവങ്ങൾക്കൊക്കെ ഇവിടെ. ക്വാളിറ്റി നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോയ ചില സംഭവങ്ങളൊക്കെ ചിലപ്പം എനിക്ക് ക്വാളിറ്റി ഇല്ലാത്ത പോലെ തോന്നാറുണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കണ ആ ഒരു ക്യാഷിന് പിന്നെ നമുക്ക് ക്വാളിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. എന്നാൽ ചിലത് നല്ല ക്വാളിറ്റി ഉള്ള സംഭവങ്ങൾ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം നമ്മൾ നാട്ടിൽ കൊണ്ടുപോയി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്താവുന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നോക്കി നോക്കിയിട്ടാണ് കേട്ടോ എടുക്കുക ഞാൻ ഓരോ സാധനങ്ങളും. പിന്നെ നമുക്ക് അതിൻ്റെ റേറ്റ് കണ്ടാൽ തന്നെ ചിലപ്പോൾ നമുക്ക് എടുക്കാനൊന്നും തോന്നില്ല കേട്ടോ. അത് വേഗം നമ്മൾ നാട്ടിലേക്കാണ് കേട്ടോ കൺവേർട്ട് ചെയ്യുക ക്യാഷ്. അപ്പം നമുക്ക് ഒരു സാധനം എടുക്കാൻ തോന്നില്ല കേട്ടോ. ഏതായാലും അധികം ഇപ്രാവശ്യം ഇങ്ങനെ അല്ലറ ചില്ലറ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നാട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്നാട്ടോ വിചാരിക്കുന്നത്. കാരണം ഒന്നാമത് നമുക്ക് മക്കളെയൊക്കെ കൊണ്ടുപോകുമ്പം ലഗേജും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങൾ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആവശ്യമുള്ള അത്യാവശ്യമുള്ള സംഭവങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ ഇപ്രാവശ്യം നമ്മൾ.
പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ നമ്മൾ വീട്ടിലേക്കുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒന്നും വേണ്ട എന്നിട്ടാണ് വിചാരിക്കുന്നത്. എന്നാലും കാണുമ്പോൾ നമ്മൾ സ്ത്രീകളല്ലേ, കണ്ടാൽ പിന്നെ നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടി വരും കേട്ടോ. ഏതായാലും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ കെ എഫ് സിയോ അല്ലെങ്കിൽ പിസ്സയോ അല്ലെങ്കിൽ ബർഗറോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ അതിനോട് അത്ര വലിയൊരു താല്പര്യമൊന്നുമില്ല. പക്ഷെ മക്കൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ ആദ്യം തന്നെ പോയിട്ട് കെ എഫ് സി കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കാക്കുനോട് പറഞ്ഞു, എനിക്ക് കെ എഫ് സി വേണ്ട, എനിക്ക് കഴിക്കാൻ കഴിയില്ല, അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ എന്നോട് കാക്കു പറയുന്നുണ്ട്, നിൻ്റെ നാട്ടിലത്തെ പോലെ ഇവിടെ ചോറും കഞ്ഞിയൊന്നും കിട്ടൂല, വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്തോന്നൊക്കെ പറയുന്നുണ്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എവിടെ പോയാലും നമ്മളെ നാട്ടിലെ ഭക്ഷണം, നമ്മളുണ്ടാക്കുന്ന ആ ഭക്ഷണമാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. ചോറ്, കറി, ഉപ്പേരി, മീൻ വറുത്ത്, പപ്പടം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ കാക്കു എന്നോട് പറയും, ആ നാട്ടിലാണെങ്കിലും നീ അതിനെ കഴിക്കണേ, ഇവിടെ വന്നാലും നീ അതിനെ ഉണ്ടാക്കണത്, പിന്നെ ഇവിടെ വരുമ്പോൾ വേറെ എന്തെങ്കിലും ഫുഡ് കഴിച്ചൂടെ എന്നൊക്കെ ചോദിക്കൂട്ടോ. പക്ഷേ ഞാൻ വിചാരിക്കാറുണ്ട് പുറത്തിറങ്ങുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാമെന്നൊക്കെ വിചാരിക്കൂട്ടോ. പക്ഷേ എന്നാലും എനിക്ക് നമ്മളെ ഫുഡിനോടാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. കാക്കു അങ്ങനെയൊക്കെ പറഞ്ഞാലും കാക്കൂനും ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് കേട്ടോ ഇഷ്ടം. എന്നോട് എപ്പോഴും പറയും, വേറെ എവിടെ പോയി ഭക്ഷണം കഴിച്ചാലും എനിക്ക് വയറ് നിറയാത്ത പോലെയാണ്, നീ ഭക്ഷണം ഉണ്ടാക്കി തന്നാലത് കഴിക്കുമ്പോൾ വയറ് നിറഞ്ഞ പോലെയാണെന്ന് എപ്പോഴും എന്നോട് പറയാറുണ്ട് കേട്ടോ. ഏതായാലും ഇതാ നമ്മൾ കെ എഫ് സിക്ക് ഓർഡർ ചെയ്ത് ഇവക്ക് തീരെ ക്ഷമയില്ല കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് അവരെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് കേട്ടോ, ആ ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എന്നൊക്കെ അവൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതിനായിട്ട് ഇവരവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും നല്ല ഫുഡ് ഉണ്ടോ നോക്കാനായിട്ട് നമ്മൾ ഇവരെ ഇവിടെ നിർത്തിയതിന് ശേഷം ഞാനും കാക്കും ഇങ്ങനെ കുറച്ച് സമയം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ തന്നെ ടീ ടൈം ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് എന്നാൽ വേറെ എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കാക്കും. അപ്പോൾ പോയ സമയത്ത് അവിടെ ഫുഡുകൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരുവിധം. പിന്നെ കുറച്ച് ജ്യൂസ് ജ്യൂസ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ വിധം പാസ്ത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു പാസ്ത ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാസ്ത എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ളൊരു ഫുഡല്ല കേട്ടോ. എനിക്ക് അതിൻ്റെ ടേസ്റ്റിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും കാക്കു പറഞ്ഞ് നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു രണ്ട് മൂന്ന് വിധം ജ്യൂസും പിന്നെ അതുപോലെ തന്നെ ഒരു പാസ്തയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കെ എഫ് സി ഏതായാലും കിട്ടാൻ പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ ആവുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പാസ്ത ഫസ്റ്റ് തന്നെ വന്ന് അതിന് ശേഷമാണ് കേട്ടോ പിന്നെ കെ എഫ് സി ഒക്കെ വന്നത്. ആ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ. കുഴപ്പമില്ല, പാസ്ത ആണെങ്കിലും കെ എഫ് സി പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. പാസ്ത അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞിതാ നമ്മളിപ്പം ഇനി റൂമിലേക്ക് തിരിച്ചു പോകാനായിട്ട് നിൽക്കാം കേട്ടോ. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ എന്തായാലും ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോ ആയിട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് വഴി എന്നോട് നിങ്ങൾക്ക് ആവശ്യപ്പെട്ട വീഡിയോസും കാര്യങ്ങളും എന്താണെന്ന് പറയാം കേട്ടോ. ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ ഹോം ടൂറും നമ്മുടെ ഇവിടുത്തെ ഒരു ദിവസം എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോണ സമയത്താണ് കേട്ടോ മക്കളിതാ ഈ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഷോപ്പ് കണ്ടത്. അപ്പോൾ അവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ കാക്കു അവർക്ക് മൂന്ന് പേർക്കും ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ റൂമിലേക്ക് തന്നെയാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.